നാട്ടിൽ നിന്ന് കൊടുത്ത ജാതിക്കുണ്ട്. നാട്ടിൽ നിന്ന് നമ്മളെ പെണ്ണുങ്ങൾ കൊടുത്തയച്ചാണ്. പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു ജാതിക്ക കൊടുത്തേക്കാൻ. അപ്പോൾ ഇത് അരിഞ്ഞങ്ങാണ്ട് ഉപ്പിലിടുക. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്ന കഴിക്കുക. പിന്നെ നമുക്ക് അരിഞ്ഞു നോക്കണ്ടല്ലോ. മുളക് വേണം, മുളക് എടുത്തിട്ടില്ല. കണ്ട കുരു മൂത്തിട്ടില്ല കേട്ടോ ശരിക്കായിട്ട്. പിന്നെ അത് നല്ല അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റാണ് ഇത് ഉപ്പിലിട്ടാൽ. വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ജാതിക്കുള്ളവരുണ്ടെങ്കിൽ ഇതേമാതിരി ഉപ്പിട്ടാണ് കഴിച്ചത്. പിന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റും വരില്ല. ഇതാണ്ടാ ഇത്. പിന്നെ അരിഞ്ഞ പാടന്നെ നമ്മൾ ആപ്പിളിന്റെ പോലെയാണ്, പെട്ടെന്ന് കളറ് മാറും. കളറ് മാറൽ തുടങ്ങി, ചുവക്കാൻ തുടങ്ങി. അതൊന്നും നമുക്കൊന്ന് കഴിച്ചോ, നല്ല പുളിയുണ്ട്. ഇത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ണടച്ചാൽ നല്ല നേക്കാണ്. പണ്ട് സ്കൂളുകൾക്ക് പോകുമ്പോൾ നമ്മൾ പുളിന്റെ ചോട്ടുന്നൊക്കെ പുളി പെറുക്കൂല, അതാ മൂക്കാത്ത പുളി തിന്നും അതേപോലെ. ഇത് നമ്മളെ ഫേവറേറ്റ് സാധനം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഞാൻ കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് എളുപ്പമുള്ള പരിപാടിയാണ്, ആർക്കും പെട്ടെന്ന് ചെയ്യാം. ഇത് പകുതിയുള്ളൂ, ഞാൻ കുപ്പി കുറച്ച് വലുതായി പോയി. ഇത് മുളക് ഇതാ ഒരു 3 മുളക് കൊടുക്കുക. എന്നിട്ട് മുളക് ഞാൻ കത്തിരൊന്ന് ചെറുതായിട്ട് കീറി കൊടുക്കുന്നുണ്ട് പെട്ടെന്ന്. കുറച്ച് ഉപ്പെടുത്തുങ്ങാണ്ട് ഉപ്പിട്ട്, ഉപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് കുറച്ച് സുർക്ക കേട്ടോ, അപ്പം അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്തായി ആ സ്മെല്ല് തന്നെ ഉണ്ട്, നല്ല അടിപൊളി സ്മെല്ല്. ഇത് വേണമെന്ന് ഇളക്കി കൊടുക്കുക. സംഭവം ഇത് നാളെ തന്നെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അതിന്റെ ടേസ്റ്റ് നമ്മൾ പിടിക്കൽ തുടങ്ങും. 2 ദിവസം കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാവും. അപ്പോൾ ഇങ്ങനെയാണ് ആർക്കെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിക്കോളി, എളുപ്പമുള്ള പരിപാടി.